നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
ദ്രുതഗതിയിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന തിരൂർ സി എച്ച് സെന്ററിനു വേണ്ടി അബുദാബി തവനൂർ നിയോജക മണ്ഡലം കെ എം സി സി സമാഹരിച്ച ഫണ്ടിന്റെ ആദ്യ ഗഡു കൈമാറ്റം ചമ്രവട്ടം മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ച് നടന്നു.
ദ്രുതഗതിയിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന തിരൂർ സി എച്ച് സെന്ററിനു വേണ്ടി അബുദാബി തവനൂർ നിയോജക മണ്ഡലം കെ എം സി സി സമാഹരിച്ച ഫണ്ടിന്റെ ആദ്യ ഗഡു കൈമാറ്റം ചമ്രവട്ടം മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ച് നടന്നു. കെ എം സി സി തവനൂരിന്റെ മുൻ ഭാരവാഹികളും നിലവിലെ ഭാരവാഹികളും ഒത്തൊരുമിച്ച പ്രൗഢ ഗംഭീരമായ ചടങ്ങിൽ കെ എം സി സി മണ്ഡലം president T K Nasar C H centre U A E chapter president Kalappattil അബുഹാജിക്ക് fund കൈമാറി. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വി പി ഹംസ സാഹിബ് ഉദ്ഘാടനം ചെയ്തു. ഹംസക്കുട്ടി തൂമ്പിൽ, ടി സി മൊയ്തീൻ, ഇസ്മായിൽ മാസ്റ്റർ പൂതേരി, യാഹുട്ടി ഹാജി തുടങ്ങിയവർ ആശംസകൾ നേർന്നു. മംഗലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജോയിന്റ് സെക്രട്ടറി നിസ്താർ ചേന്നര, ബീരാൻ പൊയിലിശ്ശേരി, യാഹുട്ടി ചമ്രവട്ടം, സുബൈർ കാലടി, ജാഫർ എടപ്പാൾ, ഷമീർ എടശ്ശേരി, നവാസ് കൈമലശ്ശേരി, ഷാനു മംഗലം, ജലീൽ ചമ്രവട്ടം തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിൽ വിവിധ പഞ്ചായത്ത് കെ എം സി സികൾക്കുള്ള ചികിത്സാ സഹായവും ഭവന നിർമ്മാണ സഹായവും കൈമാറി. മണ്ഡലം പ്രസിഡന്റ് നാസർ ടി കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് ജനറൽ സെക്രട്ടറി നൌഫൽ ചമ്രവട്ടം സ്വാഗതവും നൌഫൽ ആലിങ്ങൽ നന്ദിയും പറഞ്ഞു. T V N news, Chamravattam.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.